ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇടുക്കിക്കാരുടെ പ്രിയ ഭക്ഷണമായ ഏഷ്യാഡാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ എല്ലും കപ്പയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏഷ്യാഡ് ഉണ്ടാക്കാനായി നമ്മൾ ഒരു കിലോ വെണ്ണഞ്ചാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ബീഫാണ് കേട്ടോ. ഇത് നന്നായി കഴുകി വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചെടുത്താണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേപ്പില. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന ചുമന്നുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴണ്ടു വന്ന മിക്സിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് എല്ല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അല്പം വേപ്പിലയും ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. എല്ലേന്നൊക്കെ ഇറച്ചി വിട്ടു വരാൻ പാകത്തിന് വേവണം. അപ്പോൾ ഇത് നന്നായിട്ട് വേവട്ടെ. എല്ല് വേവുന്ന സമയം കൊണ്ട് നമ്മളിതിലേക്ക് വേണ്ട ഒരു ഒന്നര കിലോ കപ്പ തൊണ്ട് കളഞ്ഞ് നുറുക്കിയെടുത്ത ശേഷം കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ വെച്ച ബീഫ് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിൻ്റെ പ്രഷറെല്ലാം പോയ ശേഷമാണ് നമ്മൾ തുറന്നേക്കുന്നത്. ഇറച്ചിയെല്ലാം എല്ലിൽ നിന്ന് വിട്ടുപോരുന്ന പാകത്തിന് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യുള്ള ബീഫാണേ. നമ്മുടെ കപ്പയും വെന്തിട്ടുണ്ട്. കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഏഷ്യാഡ് ഉണ്ടാക്കിയെടുക്കാം. വേവിച്ചെടുത്ത എല്ലിലേക്ക് കപ്പ ചേർത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞതും ഒരു പതിനഞ്ചല്ലി ചുമന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. വഴണ്ടി വന്ന മിക്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായി ഒന്ന് വഴറ്റി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത എല്ലിലേക്ക് കപ്പ ഇട്ട് കൊടുത്തിരുന്നല്ലോ, അത് അടുപ്പത്ത് വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ മസാല കൂട്ട് ചേർത്ത് കൊടുത്ത് കുക്കറിൻ്റെ അടപ്പടച്ച് വെയിറ്റ് ഇടാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ വച്ച ശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. എല്ലും കപ്പയും നന്നായി യോജിക്കത്തക്ക രീതിയിൽ വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഏഷ്യാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിലായി കുറച്ച് വേപ്പില കൂടി ഇട്ട ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു ഇലയിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ രുചികരമായ ഈ ഏഷ്യാഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.